സാധാരണ നമ്മളുടെ ജനങ്ങളുടെ ഒരു സംശയമുള്ളതാണ് അപ്പോൾ ഈ കാൽസ്യത്തെ പറ്റി. ഞാൻ സാറേ കാൽസ്യം കഴിക്കണോ, അങ്ങനെയാണെങ്കിൽ എത്ര നാൾ കഴിക്കണം? ശരിക്കും നമ്മളുടെ എല്ലാ ഭക്ഷണത്തിലും കാൽസ്യമുണ്ട്. പ്രത്യേകിച്ച് പാല്, മുട്ട, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ഇതിലെല്ലാത്തിലും ആവശ്യത്തിന് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അത് ഡെയിലി റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആയിരം മില്ലിഗ്രാം കാൽസ്യമൊക്കെ നമുക്ക് അതിൽ നിന്ന് കിട്ടും, അത് മതി. പിന്നെ ഫീമെയിൽസിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഒരു അമ്പ അമ്പത്ത് അമ്പത്തിരണ്ട് വയസ്സാകുമ്പോൾ അവർ മെനോപോസ് ആകും. അപ്പോൾ അവരുടെ ബോഡിയിലെ ഈസ്ട്രജൻ പ്രൊഡക്ഷൻ കുറയും. അതിൻ്റെ പേരിൽ കാൽസ്യം അബ്സോർപ്ഷൻ കാര്യങ്ങളൊക്കെ സ്വമേധയാ കുറഞ്ഞു വരും. അങ്ങനെയുള്ളവർക്ക് ഡെയിലി ഒരു തൗസൻഡ് മില്ലിഗ്രാം കാൽസ്യമെങ്കിലും സപ്ലിമെൻറ്റ് ചെയ്ത് കഴിക്കണ നല്ലതാണ്. മെയിൽസിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അവരുടെ ബോണിന് കുറച്ചും കൂടി സ്ട്രോങ് ആണ്, മിനറൽ ഡെൻസിറ്റി കൂടുതലാണ്. ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം വേണമെങ്കിൽ കാൽസ്യം സപ്ലിമെൻറ്റ് കഴിക്കാവുന്നതാണ്. നമ്മുടെ കാൽസ്യത്തിൻ്റെ ബോൺ മിനറൽ ഡെൻസിറ്റി അളക്കാനായിട്ടുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്, ഡെക്സ എന്ന് പറയും, ഡുവൽ എനർജി എക്സ്റേ അബ്സോർപ്ഷൻ. ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ബോ മിനറൽ ഡെൻസിറ്റി, ബോണിൻ്റെ കനം എന്തുമാത്രമുണ്ട്, അതിനനുസരിച്ച് നമ്മൾ മരുന്ന് വല്ലതും കഴിക്കണോ വേണ്ടയോ, കാൽസ്യവും വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റും വേണോ, ഇതെല്ലാം നോക്കാം.